ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു ഇന്ത്യൻ വംശജനെ അമേരിക്കയിൽ എഫ് ബി ഐ അറസ്റ്റ് ചെയ്തത്.
ഉം. ഉം. ഉം.
പ്രതിരോധ വകുപ്പിലെ വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുത്തു.
ഉം.
അത് ആർക്കാണ്? അത് ചൈനയ്ക്ക് ചോർത്തി കൊടുത്തു.
അതെ,
അത് നമുക്കൊരു മാനക്കേടാണ്.
അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച്.
അതെ, അതൊരു മാനക്കേടാണ്.
അതെ അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഒരു പറ്റം യുവാക്കൾ കറുപ്പ് കൃഷി നടത്തിയിരിക്കുന്നു അവരുടെ വാസസ്ഥലത്ത്.
ഉം. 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 ഉം.
അതിന് കാനഡയിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്ത.
ഉം. ഉം.
ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇന്ത്യക്ക് അപമാനകരമായ വാർത്തയാണെന്ന് നമുക്ക് പറയാതെ വയ്യ.
ഉം. തീർച്ചയായിട്ടും.
ഇതിപ്പോ അവർ ശിക്ഷിക്കപ്പെടുമോ? ഇത് ശരിക്കും നടന്നത് തന്നെയാണോ? അത് ആക്ച്വലി നടന്നത് തന്നെയല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുക. കാരണം ഇന്ത്യക്കാരായതുകൊണ്ട് നമുക്കൊരു അപമാനമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അല്ല അല്ല നമുക്ക് ടൈം ടൈംസ് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ global news services, Yahoo news service Canada, ഇവരെല്ലാവരും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഓ.
അപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പം ഇതിനകത്തുള്ളൊരു ഒരു വലിയ ഒരു ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ, ആശങ്കയോടെ ഇത് കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ത്യക്കാർ ഇത് ഉൾപ്പെട്ടു എന്നതിനപ്പുറത്ത് ആ രാജ്യത്തിൻ്റെ ഒരു ആ രാജ്യത്തിന്, കാനഡ എന്ന് പറഞ്ഞ രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ഒരു വാർത്ത, ഈ ഒരു കണ്ടെത്തൽ.
ഉം.
ഈ കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ, അവിടെ അറുപതിനായിരം ചെടികളാണ്, അറുപതിനായിരം ഓപ്പിയം പോപ്പി ചെടികൾ എന്നാ പറയുക, ഓപ്പിയം പോപ്പി ചെടികൾ എന്നാ പറയുക.
ഓ.
ഇതിൻ്റെ അനധികൃത കൃഷിയാണ് കണ്ടെത്തിയത്.
അറുപതിനായിരം
അറുപതിനായിരം ചെടി എന്ന് വെച്ചാൽ ചെറിയ കാര്യമില്ല, വലിയൊരു തോട്ടം. പക്ഷെ കാരണം നമുക്കറിയാം, പ്രകൃതിക്ക് അറിയാമല്ലോ, വലിയൊരു രാജ്യമാണ്.
തോട്ടം.
ഇനിയും ഒരുപാട് എക്സ്പോസ് ചെയ്യപ്പെടാനുള്ള കൃഷി പോലുള്ള കാര്യങ്ങൾ.
ഉം.
നമ്മുടെ ഇവിടുന്ന് ഈ ഈ പഞ്ചാബിലുള്ള പിന്നെ പിന്നെ ആളുകൾ ധാരാളമായിട്ട് അവർ കൃഷിയിൽ വളരെ വലിയ മുൻപന്തിയിലുള്ള ആളുകളാണ്.
ഉം. അതെ,
അപ്പോൾ അവർ അവിടെ പോയ ശേഷം സിംഗുമാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർ പഞ്ചാബികൾ. അപ്പോൾ അവർ ഖലിസ്ഥാൻ വാദികളൊക്കെ അതിൽപ്പെട്ടവരാ.
ഖലിസ്ഥാൻവാദികൾ.
അത് അതിൻ്റെ ഒരു ഒരു കോൺട്രവേഴ്സി അവിടെ കിടക്കും.
ഉം.
അപ്പോൾ അവർക്ക് വലിയ സമ്പന്നരുമാണ് അവർ മറ്റ് സമൂഹങ്ങളെ വെച്ച് നോക്കുമ്പോൾ.
ഉം.
അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും അവിടെ പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരും അവരൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ട്രക്ക് ഡ്രൈവേഴ്സൊക്കെ ഉണ്ട്.
ഓ.
അപ്പോൾ അവരൊക്കെ പറയുന്നത് പലപ്പോഴും കാനഡയിൽ നിന്നും ഇതുവരെയും കാനഡയുടെ ഒരു പകുതി പോലും കണ്ടു തീർന്നിട്ടില്ല.
ഓ.
വർഷങ്ങളായി അവിടെ ജീവിക്കുന്ന ആളുകളാണ്. അത്രയ്ക്ക് ഭംഗിയുള്ളതും അത്രയും എക്സ്പ്ലോർ ചെയ്യാൻ ബാക്കി കിടക്കുന്നതുമായ വിസ്തൃതമായ ഒരു രാജ്യമാണ് കാനഡ.
ഉം.
അതിമനോഹരമായ ഒരു രാജ്യമാണ് കാനഡ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മലയാളികൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഈ വാർത്ത നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഏതെങ്കിലും ആശങ്കയോടെ നോക്കിയത് ഏതെങ്കിലും മലയാളികൾ പെട്ടിട്ടുണ്ടോ എന്ന്.
ശരിയാണ്,
ഇന്ത്യക്കാരും ഉണ്ടെന്നുള്ളത് അറിഞ്ഞു, ഇന്ത്യക്കാരാണ് നാല് പേരും.
അറിഞ്ഞു. അതെ അതെ,
പക്ഷെ അതിൽ ആരെങ്കിലും thank God അങ്ങനെ ഒരു മലയാളി അതിലില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു സന്തോഷമായി.
സംഭവമില്ല. അതെ.
കാരണം അതിൽ പെട്ടില്ലല്ലോ എന്നുള്ളതാണ്. നമ്മൾ മാ നമ്മൾ പണ്ട് എല്ലാത്തിലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറയുന്ന പോലെ അങ്ങനെയല്ല ഇപ്പോൾ, അങ്ങനെ അല്ല ഇപ്പം നമ്മൾ അതിലില്ല ഇതിൽ ഞാനില്ല, തൽക്കാലം ഇതിൽ ഞാൻ കക്ഷിയല്ലെന്നാ പറയുക.
ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഓപ്പിയം എന്ന അഫീം ചെടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഓപ്പിയത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് അറിയേണ്ടതുണ്ട്.
ഉം. അതെ.
എന്താണ് ഈ ഓപ്പിയം എന്നുള്ളത്? അപ്പൊ ഈ ഓപ്പിയത്തിന്റെ ചെടിയുടെ വിളഞ്ഞ കായുണ്ടല്ലോ, പാകമായ പഴുത്ത വിളഞ്ഞ കായുണ്ട്.
ഉം. ഉം.
അത് അതിൻ്റെ നിന്നൊരു പാല്, കട്ടിയായൊരു പാല് ഉണ്ടാവും.
ഉം.
ആ പാൽ കട്ടിയാക്കി ആണ് ഓപ്പിയം എന്ന കറുപ്പ് എന്ന മയക്കുമരുന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്.
ഓ.
ഇപ്പൊ എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞങ്ങളുടെ വീടുകളിലൊക്കെ എൻ്റെ വല്യമ്മ എൻ്റെ വല്യമ്മ പിന്നെ ഓപ്പിയം കറുപ്പ് ഉപയോഗിക്കുന്നു.
ഉം.
അന്ന് അനുവദിക്കുമായിരുന്നു ഗവൺമെൻറ്.
ഉം. ഉം. ആ, ആ.
അത് ഈ ചില അസുഖമുള്ള ആളുകൾക്കൊക്കെ അവർക്ക് അതിനകത്ത് റിലീഫ് വേണ്ടിയിട്ടാണ്, പെയിൻ പെയിൻ റിലീഫിന് വേണ്ടിയാണ് കൊടുക്കുന്നത്.
അതെ അതെ. കിട്ടാൻ പെയിൻ റിലീഫ് കിട്ടാൻ.
അങ്ങനെയാണ് ഞാൻ ചെറുപ്പത്തിലൊക്കെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷം അമ്പത് വർഷം മുമ്പൊക്കെ ഈ കറുപ്പ് കാണുന്നത്, വളരെ ചെറുപ്പത്തിലൊക്കെ കറുപ്പ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ തോണ്ടിയെടുത്തിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പൊ ഇതിന്റെ ഈ കറുപ്പ് ചെടിയുടെ ഒരു ഒരു ഉത്ഭവം മധ്യേഷ്യയിൽ മധ്യേഷ്യയും മെഡിറ്ററേനിയൻ പ്രദേശവുമാണ് എന്ന് പറയുന്നത്, ജന്മദേശം.
ഉം. ആ.
അപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രത്തിൽ മോർഫിൻ, കോഡിൻ തുടങ്ങിയ ശക്തമായ വേദന സംഹാരികൾ ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇനി അത് കൂടാതെ തന്നെ അനധികൃതമായി നമ്മൾ കേട്ടിട്ടുണ്ട് ഹെറോയിൻ.
ഉം.
അത് മാരകമായ മയക്കുമരുന്നിന്റെ ഉൽപാദനത്തിനാണ് ഹെറോയിൻ പോലുള്ള ഈ കറുപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ ലോകത്തിലെ പ്രധാന ഓപ്പിയം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ ഇത് ധാരാളമായി ഓപ്പിയം കൃഷി ചെയ്യുന്നുണ്ട്.
അതെ, അഫ്ഗാന്റെ വരുമാന മാർഗം തന്നെ അതവിടെ.
വരുമാന മാർഗം ഒന്നാം സ്ഥാനത്താണ് ലോകത്ത്.
അതെ
അഫ്ഗാന്റെ വരുമാന മാർഗം തന്നെ തീവ്രവാദ ആവശ്യങ്ങൾക്ക് വേണ്ടിയും മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കടത്തുമൊക്കെ ആയിട്ട് അവർ ഉപയോഗിക്കും ഉപയോഗ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അതെ.
ആഗോള ഉൽപ്പാദനത്തിന്റെ എൺപത് ശതമാനം എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും ആ ഓപ്പിയം സംഭാവന എന്ന് പറയുന്നത്. താലിബാൻ ഭരണത്തിലും കൃഷി വ്യാപകമായി തുടർന്നു, അവരിപ്പോഴും അത് തുടരുന്നുണ്ട്. അപ്പം അത് ഈ ഹെൽമന്ദ് പ്രവിശ്യയിലാണ് ഇത് ഏറ്റവും കൂടുതൽ, ഹെൽമന്ദ് എന്ന് പറയുന്ന പ്രവിശ്യയിലാണ് ഇതിപ്പോഴും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്, എൺപത് ശതമാനവും.
ഉം. ഉം. ഉം.
പിന്നെയുള്ളത് മ്യാൻമാറാണ്.
ഉം.
മ്യാൻമാറിലെ ആഗോള ഉൽപ്പാദനത്തിന്റെ രണ്ടാം സ്ഥാനം മ്യാൻമാറിനാണ്.
ഉം.
നമ്മൾ ജി ഡി പിയുടെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നൊക്കെ പറയുന്ന പോലെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാം സ്ഥാനം മ്യാൻമറിന്.
ഉം. ഉം.
അപ്പൊ അത് കുപ്രസിദ്ധമായ ഗോൾഡൻ ട്രയാങ്കിൾ മേഖല ഈ ഭാഗത്താണ്.
ഉം.
വളരെ പ്രശസ്തം കുപ്രസിദ്ധമായ ഗോൾഡൻ ട്രയാങ്കിൾ റൂട്ട് ഇവിടെയാണ്, ഈ ഭാഗത്താണ്.
ട്രയാങ്കിൾ.
പിന്നെ ഒന്ന് മെക്സിക്കോയാണ് മൂന്നാം സ്ഥാനത്ത്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ ഉൽപ്പാദന കേന്ദ്രമാണ് ഈ മെക്സിക്കോ എന്ന് പറഞ്ഞാൽ. അവിടുത്തെ ഡ്രഗ് കാർട്ടലുകൾ വളരെ പ്രശസ്തമാണ്. അവരുടെ ആയുധ ആക്രമണങ്ങളും ഒക്കെ വളരെ പ്രശസ്തമാണ്, വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്.
ഉം.
അമേരിക്കയ്ക്ക് ഹെറോയിൻ കടത്തുന്നതിൻ്റെ പ്രധാന ഉറവിടം കൂടെയാണ് ഈ അതിർത്തി കടന്ന് മെക്സിക്കോ.
ഉം.
അവിടെയാണ് ട്രംപ് വാതിലടയ്ക്കുന്നത്, മതിൽ കെട്ടിയത് പണ്ട്, മനസ്സിലായില്ലേ?
ഉം. അതെ. ഉവ്വ് ഉവ്വ്.
വലിയ വിവാദമൊക്കെ ഉണ്ടായ കാര്യങ്ങൾ നടന്നത് അവിടെയാണ്.
ഉം.
അത് കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിലുണ്ട് കേട്ടോ ഈ കൃഷി അതുണ്ട്.
ഇതുണ്ട്.
പക്ഷെ അത് നിയന്ത്രിത കൃഷിയാണ്.
ഓ.
അതെന്തിനാണ്? നിയമപരമായി ഓപ്പിയം കൃഷി ചെയ്യാൻ അനുമതിയുള്ള ലോകത്തിലെ ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്ത്യ.
ഇന്ത്യ.
ആ നമുക്കിവിടെ അനു നിയമപരമായി കൃഷി ചെയ്യാം.
ആ.
അപ്പം മധ്യ മധ്യപ്രദേശും രാജസ്ഥാനും ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലാണ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ലൈസൻസോടുകൂടി ഇത് മരുന്നിൻ്റെ ആവശ്യത്തിനും ഒക്കെ ആയിട്ട് ഇത് ചെയ്യുന്നത്. ഇത്തരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്.
കൃഷി ചെയ്യുന്നു. ഉം.
ഇതിന്റെ അനധികൃതമായ വ്യാപാര കേന്ദ്രങ്ങൾ എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ട്രയാങ്കിൾ നേരത്തെ പറഞ്ഞു, മ്യാൻമർ, ലാവോസ്, ലാവോസിലുണ്ട് ഇത്, തായ്ലൻഡിലുണ്ട്.
ഓ.
അപ്പൊ ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഈ മയക്കുമരുന്ന് വ്യാപാരം കുപ്രസിദ്ധമാണ്.
ഉം.
അപ്പം ഈ പിന്നെ ഔഷധ നിർമ്മാണത്തിന് വേണ്ടി മാത്രമാണ് ചില രാജ്യങ്ങൾ പരിമിതമായ അളവിൽ ഈ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉം.
അപ്പം നമുക്കിവിടെ വന്നാൽ ഈ കണ്ടെത്തിയ ഈ ഈ പിന്നെ ഓപ്പിയം കൃഷിയുടെ അറുപതിനായിരം ചെടികൾ കണ്ടെത്തിയെന്ന് പറഞ്ഞല്ലോ.
അതെ.
അപ്പൊ ആ കണ്ടെത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ നാലാം തീയതിയാണ് കനേഡിയൻ പോലീസ് ഈ അന്വേഷണം തുടങ്ങിയത്, ജൂലൈയിൽ.
ജൂലൈയില്.
അപ്പൊ കുറച്ച് മാസമായി ഇത് എവിടെയോ എന്തോ ഒന്ന് മണത്തിട്ടുണ്ട്, എവിടെയോ ഒന്ന് പോപ്പിച്ചെടികളൊരു മണം.
ഉം. അതെ. അതെ.
പിന്നെ പ്രജിത പോപ്പിച്ചെടി കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ അതിൻ്റെ ഞാനത് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അതിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ട്.
ഉം.
പോപ്പിച്ചെടികളുടെ പുറകിലുള്ള ഒരു ഒരു രസകരമായ ഒരു കാര്യമുണ്ട്.
ഉം.
ന്യൂസിലൻഡിലെ ഒരു രാജാവ് അവിടെ ഈ പോപ്പി എന്ന് പറയുന്ന പോപ്പി ചെടി എന്ന് പറയുന്ന ഈ ഈ ഓപ്പിയം പോപ്പി, അപ്പം നല്ല നീളമുള്ള ചെടികളാണ്.
ഉം. ഉം. ആ.
അപ്പൊ ഇത് കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ചെടികൾ ഇതിന്റെ വർഗത്തിൽപ്പെട്ട മറ്റ് പല ചെടികളുണ്ട്.
ഉം.
കണ്ടിട്ടുണ്ടോ അതിന്റെ പിക്ചേഴ്സ്? നല്ല ചുവന്ന പൂവൊക്കെ ആയിട്ട് പോപ്പി ചെടി, ഈ ഓപ്പിയം പൂവ് കാണാൻ തന്നെ നല്ല രസമാണ്, വെളുത്ത പൂക്കളൊക്കെ ആയിട്ട്.
ഉം. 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 ഉം.
അപ്പൊ അതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വളർന്നു നിൽക്കും.
ഉം.
അത് ഇങ്ങനെ ബൊക്കെ അല്ലെങ്കിൽ ഫ്ലവർ വേസിലൊക്കെ ഉപയോഗിക്കാൻ വളരെ ഭംഗിയുള്ള ഒന്നാണ്.
ഓ.
നല്ല താമരത്തണ്ട് പോലെ നീണ്ട തണ്ടൊക്കെ ഉള്ളതാണ്.
ഉം.
അപ്പൊ ഇതെടുത്തിട്ട് അക്കാലത്ത്, ആ സമയത്ത്, പുരാതന കാലത്ത് വിജയത്തിന്റെ ചിഹ്നമായിട്ട് ഏതെങ്കിലും ഒരു വിജയമുണ്ടായാൽ ആ വിജയത്തിന് പകരം ഈ തൺ ഇതിങ്ങനെ പോപ്പിയുടെ പൂവ്, പോപ്പി ചെടി, ടോൾ പോപ്പി എന്ന് പറയും, Tall poppy.
ഉം. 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 പോലെ. ആ.
ആ ടോൾ പോപ്പിയാണ് സമ്മാനമായി കൊടുക്കുക.
ഓക്കെ.
അപ്പൊ അങ്ങനെ ആ രാജാവ് ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ തൻ്റെ മകൻ പോയപ്പോൾ യുദ്ധത്തിൽ ആ പങ്കെടുത്ത ശത്രുവിൻ്റെ തല കൊയ്യണം എന്ന സന്ദേശം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിശബ്ദ കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യരുത്, അതിനുവേണ്ടി അദ്ദേഹം തല കൊയ്ത പൂക്കളറുത്തു വെച്ച താമരത്തണ്ട് പോലത്തെ പോപ്പിയുടെ തണ്ടുകൾ കെട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് ചേർത്ത് കൊടുത്തയച്ചു.
ഉവ്വ. ഉം. അതെ.
ഇത് കണ്ട മകന് മനസ്സിലായി ശത്രുവിൻ്റെ തല കൊയ്യാനാണിത് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അദ്ദേഹം അത് നടപ്പാക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇത് പോപ്പി ചെടിയെ ഉദാഹരിച്ചുകൊണ്ട് ടോൾ പോപ്പി സിൻഡ്രോം ഉണ്ടായി എന്നാണ്.
ഉം. പോപ്പി. ഉം.
അതായത് ഒരുത്തൻ്റെ തല കൊയ്യാൻ, മറ്റൊരുത്തനെ വെട്ടി വീഴ്ത്താൻ, താഴെ നിന്നുകൊണ്ട് ഒരുത്തനെ ഇല്ലാതാക്കാൻ ഒക്കെ ലോകത്ത് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമായി ടോൾ പോപ്പി സിൻഡ്രോം ഉണ്ടായി എന്നാണ്. അപ്പൊ അവിടെയും അവിടെയും അത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഈ സാധനം, ഈ അറുപതിനായിരം ചെടികൾ വന്ന അതിന്റെ മാർക്കറ്റിലെ വില എന്ന് പറയുന്നത് ഏകദേശം കരിചന്തയിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം മുതൽ അഞ്ച് ലക്ഷം ഡോളർ വരെ വരും.
ഉം. ഉം.
അപ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് കോടി മുതൽ നാല് കോടി രൂപ വരെയാണ് അതിന്റെ മൂല്യം കണക്കാക്കുന്നത്.
ഉം. ഉം.
എഡ്മണ്ട് പോലീസാണിത് ഈ ഈ കാര്യം സ്ഥിരീകരിച്ചത്.
ഉം.
അപ്പൊ കൃഷിയിടത്തിൽ നടത്തിയ വമ്പിച്ച പരിശോധനയിലാണ് ഈ കാര്യങ്ങൾ കണ്ടെത്തിയത്.
ഉം.
ഈ വിദ്വാൻമാർ ആരൊക്കെയാണെന്നറിയാമോ? ഈ പഞ്ചാബ് സ്വദേശികളായിട്ടുള്ള കനഡിയൻ കനഡിയൻ ആൾക്കാരാണ്.
ഉം. ആ പേര്. ഓ. ഉം.
സുഖ്ദീപ് ദാനോവ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഉം.
നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
ഉം.
അപ്പം ശരാശരി ചെറുപ്പക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. സുഖ്ദീപ് ദാനോവയെ പോലെ സന്ദീപ് ദണ്ഡിവാൾ ഉണ്ട്.
ഉം.
സന്ദീപ് ദണ്ഡിവാൾ, അയാൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരൻ.
ഉം.
ഗുർപ്രീത് സിംഗ് ഉണ്ട്, മുപ്പത് വയസ്സുകാരൻ.
ഉം.
കുൽവിന്ദർ സിംഗ് ഉണ്ട്, അയാൾക്ക് നാൽപ്പത് വയസ്സ്. ഏകദേശം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് ഈ മാർഗത്തിലൂടെ സഞ്ചരിച്ചതെന്ന് കാണുമ്പോൾ അത്യാവശ്യം കാശുണ്ടാക്കാനായിട്ട് അവർ ചെയ്ത ഈ പരിപാടി, ഈ കാനഡയുടെ നിയന്ത്രിത മയക്കുമരുന്നുകളും വസ്തുക്കളും ആ നിയമത്തിൽ, അതിനൊരു നിയമ നിയമമുണ്ട്, Controlled Drugs and Substance Act എന്നതിന് പറയുക.
അതെ.
അപ്പോൾ അത് പ്രകാരം സെഷൻ ഏഴ് പ്രകാരം ഉൽപാദനം, കൈവശം വെക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ അനുസരിച്ച് അവർക്ക് വലിയ ശിക്ഷയുണ്ടാവും.
ഉം. ഉം.
ആ എഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള കാനഡ ഡ്രഗ് ആൻഡ് ഗാങ് വിഭാഗമാണ് അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഉം.
അപ്പോൾ ഈ സോഡ പൗഡർ എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്.
ഉം.
സോഡ പൗഡർ എന്ന് പറയുന്നത് ഇവർ ഈ ചായയിലൊക്കെ കലർത്തി കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
ഈ കറുപ്പിന്റെ കായ കായൽ നിന്നുണ്ടാക്കുന്ന ഒരു തരം ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ് Soda powder.
ആ. ഓ.
അപ്പൊ അതൊരു ഒരു ഒരു ചെറിയ കിക്ക് കിട്ടുന്ന ഒരു സാധനമാണ്, നല്ലോണം കിക്ക് കിട്ടും.
ഉം. ഉം.
അപ്പൊ സോഡ പൗഡർ പോലുള്ള രൂപത്തിൽ ഉപയോഗം നിയമപരമായ അല്ലാതെയുള്ള സാഹചര്യങ്ങൾ, നിയമപരമല്ലത് സോഡ പൗഡർ ഉപയോഗിക്കുന്നത്.
ഉം.
കാനഡയിൽ ഗുരുതരമായ നിയമലംഘനമാണ് സോഡ പൗഡർ.
ഉം.
ഇവരുടെ അടുത്ത് അത് കണ്ടുപിടിച്ചു, അത് കണ്ടി കണ്ടിരിക്കുന്നു.
ഓ.
അപ്പൊ ഇത്രയും വലിയ തോതിലുള്ള അനധികൃതമായ കൃഷി കാനഡയിൽ കാണുമ്പോൾ, നമ്മുടെ ഇടുക്കിയിലൊക്കെ കഞ്ചാവ് തോട്ടങ്ങൾ കണ്ടെത്തിയെന്ന് എക്സൈസ് വകുപ്പൊക്കെ പറയുന്ന പോലെ, ഞാൻ ഈ പിന്നെ ഇവിടെ പോകുമ്പോൾ നമ്മുടെ അട്ടപ്പാടി പോലുള്ള പ്രദേശത്ത് പോകുമ്പോൾ അവിടെ കാടുകളുണ്ട് ഇപ്പോഴും.
അതെ. ഉം.
അവിടെയൊക്കെ ഇപ്പോഴും എക്സൈസ് വകുപ്പ് കഞ്ചാവ് തോട്ടങ്ങൾ, ചെറിയ ചെറിയ കഞ്ചാവ് തോട്ടങ്ങൾ കണ്ടെത്തിയതായി വാർത്തകളൊക്കെ പത്രത്തിൽ വരാറുണ്ട്.
ഉവ്വ്.
ഞാൻ ചില ആളുകളൊക്കെ കാണുമ്പോൾ അവർ പറയാറുണ്ട്, ചെറിയ ചെറിയ കഞ്ചാവ് തോട്ടങ്ങളാണ്. ഒരു കാലത്ത് കേരളത്തിന്റെ ഈ കിഴക്കൻ മലയോരങ്ങളെല്ലാം ഇത്തരത്തിലുള്ള വലിയ വൻകിട കൂപ്പൊക്കെ വെട്ടിയിട്ട് വലിയ കൃഷിത്തോട്ടങ്ങളായി മാറിയിരുന്നു.
ഉം.
കഞ്ചാവ് തോട്ടങ്ങൾ, കഞ്ചാവ് പൂക്കുന്ന ഇടങ്ങളാണത്.
ഉം.
ഇടുക്കി ഗോൾഡ് എന്ന പ്രയോഗം തന്നെ അങ്ങനെയാണ്, സിനിമ തന്നെ ഓർമ്മിക്കുമല്ലോ.
അതെ.
അപ്പോൾ അവിടെ പോയി ഈ പിന്നെ കാനഡയിൽ പോയി ഈ സിംഗുമാര്, ഈ ചങ്ങാതിമാര് ഒരു ഒരു ഇടുക്കി ഗോൾഡ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത് എന്തായാലും വലിയ ഒരു ഒരു അപമാനമായിട്ട് ഒരു പരിധിവരെ ഇന്ത്യക്ക് മാറിയിട്ടുണ്ട്.
ഉം. ഉം.
അവർ കാനഡിയൻ വംശജരാണെങ്കിൽ പോലും ഇന്ത്യക്കാരുടെ പേര് അതിൽ വരുമ്പോൾ നമുക്കത് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്.
ഉം. അതെ.
എന്തായാലും വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നീരാളിപ്പിടുത്തത്തിൽ നിന്നും നമ്മൾ പോകുന്ന കുട്ടികൾ, നമ്മുടെ ഇവിടുന്ന് പോകുന്ന എമിഗ്രൻസ് ആളുകളൊക്കെ, പലരും ആളുകളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ.
പലപ്പോഴും അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത്തരം സാധനങ്ങളൊക്കെ ഈ ഓപ്പിയം, ലഹരി മരുന്നിനൊക്കെ ഉൽപ്പാദനമൊക്കെ നടക്കുമ്പോൾ നമ്മളൊക്കെ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ ഉപയോഗത്തിൻ്റെ ഭാഗമായി നമ്മൾ മാറരുത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പോകുന്ന ആളുകളൊക്കെ, കുട്ടികളൊക്കെ അവിടെ പോയിട്ട് കാനഡിയൻ പൗരന്മാരായിട്ടൊക്കെ നിന്ന് അവിടെ ജോലിയൊക്കെ ചെയ്ത് നിൽക്കുമ്പോൾ ഈ വഴിക്ക് യാത്ര ചെയ്യരുത് എന്നുകൂടി നമ്മളെ ഇത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.